بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله حق قدره ومقداره العظيم. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് മൗലിദ് ഷെരീഫിൻ്റെ രാവിലെ പ്രത്യേകമായി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. നമ്മൾ ഏതൊരു ആഗ്രഹവും നിറവേറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നമുക്കറിയാം, ഏറ്റവും ഉന്നതമായിട്ടുള്ള രാവാണ് മൗലിദ് ഷെരീഫിൻ്റെ രാവ്. നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന രാ ഒരു രാവ് കൂടിയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സുബഹിക്ക് കുറച്ച് മുമ്പായിട്ട് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യുക, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഈ നിസ്കാരത്തിൽ നമുക്ക് ഫാത്തിഹയുടെ ശേഷം ഏത് സൂറത്തും ഓതാവുന്നതാണ്. നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ഒരു പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക. സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ സൂറത്തുൽ അഹ്സാബിലെ സ്വലാത്തിൻ്റെ ആയത്തുണ്ടല്ലോ, ഇന്നല്ലാഹു മലായിക്കത്തുഹു യുസല്ലൂന അലൻ നബി എന്ന് പറഞ്ഞിട്ടുള്ള ആയത്ത് ഒരു തവണ ഓതുക. അപ്പോൾ ഈ ഒരു ആയത്ത് ഓതുന്നതിൻ്റെ മുമ്പ് അഊസും ബിസ്മിയൊക്കെ ഓതാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാം. അങ്ങനെ ഈ ഒരു ആയത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം صلاة الفاتح നമ്മൾ അഞ്ച് പ്രാവശ്യം ഓതുക. ഓക്കെ, ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ സൂറത്തുൽ ഫതഹിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ, അതായത് ഇന്നാ ഫതഹന ലക എന്ന് തുടങ്ങിയിട്ട് നസ്റൻ അസീസ വരെയുള്ള മൂന്ന് ആയത്തുകൾ മൂന്ന് തവണ ഓതുക. ഓക്കെ, ശേഷം നമ്മൾ എന്താ വെച്ചാൽ صلاة الفاتح നാൽപ്പത് തവണ ഓതുക. അങ്ങനെ صلاة الفاتح നാൽപ്പത് തവണ ഓതിയതിൻ്റെ ശേഷം വീണ്ടും സൂറത്തുൽ ഫതഹിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ മൂന്ന് തവണ ഓതുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ صلاة الفاتح നൂറ് തവണ ഓതുക. അങ്ങനെ صلاة الفاتح നൂറ് തവണ ഓതിയതിൻ്റെ ശേഷം വീണ്ടും സൂറത്തുൽ ഫതഹിലെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ മൂന്ന് തവണ ഓതുക. അതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുൽ ചെയ്തിട്ട് ദുആ ചെയ്യുക. അങ്ങനെ ഒരാൾ ദുആ ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ മൗലിദ് ഷെരീഫിൻ്റെ രാവിലും പകലിലുമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളതാണ്. പതിനായിരം സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം മൗലിദ് ഷെരീഫ് എന്ന് പറഞ്ഞാൽ അത് സ്വലാത്തിൻ്റെ ദിവസമാണ്. ഓക്കെ, നബിദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വലാത്തിൻ്റെ ദിനമാണ്. സ്വലാത്ത് പരമാവധി നമ്മൾ ചൊല്ലേണ്ട ദിനമാണ്. ചുരുങ്ങിയത് പതിനായിരം സ്വലാത്ത് ചൊല്ലേണ്ട ദിവസമാണ്. ഷേഖ് മുഹമ്മദ് ഖന്തൂസി തങ്ങളുടെ വാക്കുകൾ നമ്മളെപ്പോഴും പറയുന്നതാണ്, വീണ്ടും പറയാണ്. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലുക. ഈ മഹത്തായ ദിവസം ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ മനുഷ്യ ജിന്ന് വർഗങ്ങളുടെ ഇബാദത്തിൻ്റെ നന്മകൾ ചൊല്ലിയവന് എഴുതപ്പെടുകയും മരണത്തിന് മുമ്പ് തൻ്റെ സ്വർഗീയ ഇരിപ്പിടം ദർശിക്കാൻ സാധിക്കുകയും ഇതിനു പുറമെ മരണത്തിന് തൊട്ട് മുമ്പെങ്കിലും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ കാണാനുള്ള മഹാഭാഗ്യം ലഭിക്കുകയും ചെയ്യും. ഷേഖ് മുഹമ്മദുൽ ഖന്തൂസി തങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായത്തിൽ പിന്നെ മൗലിദ് ഷെരീഫ് റബീഉൽ അവ്വൽ ഏഴിനാണ്. അപ്പോൾ ബഹുമാനപ്പെട്ടവരും അവരുടെ മുരീദന്മാരൊക്കെ ഈ ഒരു ഫായിദ ചെയ്തിരുന്നത് റബീഉൽ അവ്വൽ ഏഴിനായിരുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ നാട്ടിലും ലോകത്ത് എല്ലായിടത്തും നമ്മൾ മൗലിദ് ഷെരീഫ് കൊണ്ടാടുന്നത് റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, റബിയുൽ അവ്വൽ ഏഴിന്, ഇപ്പം റബിയുൽ അവ്വൽ ഏഴിന് പതിനായിരം സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം അന്ന് ചൊല്ലാൻ പറ്റാത്ത ആളുകൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, റബിയുൽ അവ്വൽ പന്ത്രണ്ടിനെങ്കിലും പതിനായിരം സ്വലാത്ത് ചൊല്ലാം. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അധികരിച്ച് സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സദാ നേരം ഉണർവിൽ തന്നെ കാണുന്നൊരവസ്ഥയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിയിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.